തമിഴ്നാട് തിരുവള്ളൂരിൽ മലിനജലം കുടിച്ച് രണ്ടുപേർ മരിച്ചു എന്ന ആരോപണം. സംഭവത്തിൽ മൃതദേഹവുമായി നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. അതേസമയം മരണകാരണം ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് പോലീസ് അറിയിച്ചു. Twenty four prime time breaking. Manesh Murthy വിവരങ്ങളുമായി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. മനേഷ്, എന്താണ് മരണകാരണം എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരുന്നുണ്ടോ? പോലീസ് അറിയിക്കുന്നത് എന്താണ്? ഈ പ്രദേശവാസികളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? മനേഷ് മൂർത്തി.
രജിത്ത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അവിടെ വിതരണം ചെയ്ത പഞ്ചായത്ത് വിതരണം ചെയ്ത വെള്ളം, പഞ്ചായത്താണ് ഈ മേഖലയിൽ, അതായത് തിരുവള്ളൂർ ജില്ലയിലെ തിരുത്തണിക്കടുത്തുള്ള തിരുത്തണിയിലെ കർളമ്പാക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു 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 സംഭവം നടന്നിരിക്കുന്നത്. അവിടെ പഞ്ചായത്ത് വിതരണം ചെയ്ത വെള്ളം മലിനജലമായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. രണ്ട് മരണമാണ്. അത് ഒരാൾ ഏഴുമല എന്ന് പറയുന്ന അറുപത്തിയഞ്ച് വയസ്സുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ സുധ. ഈ ഏഴുമല മരിച്ചത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്. ശനിയാഴ്ചയാണ് സുധ മരിക്കുന്നത്. അപ്പോൾ ഈ മരണങ്ങൾ, അതായത് വയറിളക്കവും ഛർദിയും ബാധിച്ചാണ് ഈ മരണങ്ങളെല്ലാം തന്നെ സംഭവം ഈ രണ്ട് മരണങ്ങളും സംഭവിച്ചിരിക്കുന്നത്. ഇത് ഈ മലിനജലത്തിൽ നിന്നുണ്ടായ പ്രശ്നമാണ് എന്നുള്ളതാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഇന്നിപ്പോൾ റോഡ് ഉപരോധം, അതായത് ഈ സുധയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ട് റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികൾ അവിടെ നാട്ടുകാർ നടത്തിയിരുന്നു. പോലീസുമായി സംസാരിക്കുമ്പോൾ പോലീസ് പറയുന്നത് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഈ രീതിയിലുള്ളൊരു റിപ്പോർട്ടൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. അതായത് ഈ പറഞ്ഞ വിതരണം ചെയ്ത ജലത്തിന്റെ പ്രശ്നമാണ് ഇത്തരത്തിലുള്ള മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള എന്നൊരു വിഷയം എന്തായാലും ആരോഗ്യവകുപ്പ് പറയുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആ ഒരു കാര്യം പറയുകയും മാത്രമല്ല കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്താമെന്നുള്ളൊരു ഉറപ്പ് നാട്ടുകാർക്ക് കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് എന്തായാലും നിലവിൽ ആ സമരം, റോഡ് ഉപരോധം അടക്കമുള്ള സമരങ്ങൾ എന്തായാലും അവിടെയുള്ള ആളുകൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. വലിയ മേഖലയാണ്, വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. മാത്രമല്ല അതിന് ആ സമീപ പ്രദേശത്തൊക്കെ മലിനജലം കെട്ടിക്കിടക്കുന്ന നിലയിലുള്ള ഒരു മേഖലയാണ് ഈ കർളമ്പാക്കം എന്ന് പറയുന്ന സ്ഥലം. ആ അവിടെ നിന്നുമായി ഈ ഒരു ഈ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് ഉണ്ടായത് എന്നുള്ളതാണ് അവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. എന്തായാലും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നോ കൃത്യമായൊരു വിശദീകരണം ഈ മരണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. പോലീസ് പറയുന്നത് ആരോഗ്യവകുപ്പ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളൊന്നും നൽകിയിട്ടില്ല എന്നാണ്. ശ്രീജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.